ന്യൂസിലാൻഡിൽ ഡാൻസ് പഠിക്കാൻ അവസരം ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിന്റെ ട്രിനിറ്റി ഡാൻസ് സ്റ്റുഡിയോ ന്യൂസിലാൻഡിലെ ഹാമിൽട്ടണിൽ ആരംഭം കുറിച്ചു. കുട്ടികൾ അവരുടെ കഴിവിനെ സ്വയം പ്രകാശിപ്പിക്കുന്നതിന്റെ അടിസ്ഥാന രൂപമാണ് ഡാൻസ്. താളത്തിനൊത്ത് ആടി സ്വയം സന്തോഷിക്കുന്നതിനെ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ന്യൂസിലാൻഡിലെ കുട്ടികൾക്ക് ഡാൻസ് പഠിക്കുവാൻ ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിന് നേതൃത്വം നൽകുന്ന ട്രിനിറ്റി ഡാൻസ് സ്റ്റുഡിയോ ഹാമിൽട്ടണിൽ ആരംഭം കുറിക്കുന്നു.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആ, ഞാൻ അരുൺ. ഞങ്ങൾ ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ആ, ഒരുപാട് ആ, നന്ദി ആദ്യമേ തന്നെ പറയുന്നു. കാരണം ഞങ്ങളെ എത്രത്തോളം വളർത്തിയതിന് ഒരുപാട് സന്തോഷം. ഞങ്ങൾ നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സ് ഒന്നര വർഷമായിട്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് വേദികളിലൊക്കെ നമ്മൾ ഒരുപാട് ഡാൻസ് പെർഫോമൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അതെല്ലാം കണ്ടിഷ്ടപ്പെട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അത് കണ്ടിഷ്ടപ്പെട്ട് ഞങ്ങളെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് വേദികളെല്ലാം പോയി പെർഫോമൻസ് ചെയ്യാറുണ്ട്. പുതിയ ഒരു ആ, ആരംഭമായി ഞങ്ങൾ ട്രിനിറ്റി സ്റ്റുഡിയോ എന്ന് ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിൻ്റെ അണ്ടറിൽ നമ്മളൊരു ഡാൻസ് സ്റ്റുഡിയോ നമ്മൾ തുടങ്ങി. അത് സന്തോഷപൂർവ്വം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. നമ്മൾ അതിൽ ക്ലാസ്സുകൾ ആരംഭിച്ചു. ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ ക്ലാസിക്കൽ, അതിനകത്ത് എല്ലാവിധ കലാഫോംസുകളും, ലൈക്ക് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, കേരള നടനം, അതിൻ്റെ ഒപ്പം തന്നെ ആ, നമ്മുടെ semi classical, cinematic dance, fusion, അങ്ങനെ എല്ലാ സ്റ്റൈലുകളും നമ്മൾ ട്രെയിനിങ് ആരംഭിച്ചു കഴിഞ്ഞു. ആ, നല്ല രീതിയിൽ നമ്മൾ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ആം, അതിനകത്തേക്ക് നമ്മൾ നമുക്ക് ആ, നല്ല റെസ്പോൺസാണ്. ഒരുപാട് കുട്ടികളും ആ, പ്രായഭേദമന്യേ നമ്മുടെ ക്ലാസ്സുകളിൽ നിലവിലുണ്ട്. ആം, ഇനിയും ബാച്ചുകൾ നമ്മൾ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ, ഒരുപാട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകളെല്ലാം നമ്മൾ ഒരു സ്കെഡ്യൂൾഡ് പോലെ തന്നെയാണ് നടത്തുന്നത്. നമ്മുടെ ട്രെയിനേഴ്സായിട്ട് എൻ്റെ കൂടെ ആം, കൂടെ ആ, പഠിപ്പിക്കാനായിട്ട് നമ്മ ആര്യ നാരായണൻ നമ്മുടെ കൂടെയുണ്ട്. She's a classical dancer, masters in Bharatanatyam ചെയ്തതാണ്. നാട്ടിൽ ഒരുപാട് കലാവേദികളിൽ ഗംഭീര പ്രകടനങ്ങൾ നടത്തി ആ, കലോത്സവ വേദികളിൽ തിളങ്ങി നിന്ന ഒരാളാണ്. I am very proud to be with her and she is very supportive and she is very good dancer. നാട്ടിലെ ഒരുപാട് ഡാൻസ് ഡാൻസുകളും അതേപോലെ തന്നെ ഡാൻസ് സ്കൂളും നടത്തി ആ, ഒരുപാട് വർഷത്തെ പ- പ്രവൃത്തി പരിചയം ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഗുണങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യബോധത്തോടെയാണ് ഞങ്ങൾ ഈ ഒരു സംരംഭം ആരംഭിച്ചത്. നമ്മുടെ ക്ലാസ്സുകളിൽ പറയുവാണെങ്കിൽ നമുക്ക് പ്രായഭേദമന്യേ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ക്ലാസ്സുകളിലുണ്ട്. ആ, ആ, നമുക്ക് മൂന്നര വയസ്സ് തുടങ്ങിയുള്ളൊരു കുട്ടി തുടങ്ങി നമുക്ക് വീട്ടമ്മമാർ വരെ നമ്മുടെ ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടാണ് നമ്മൾ ടൈമിങ്സ് എല്ലാം വെച്ചിരിക്കുന്നത്. ചിലവർക്ക് വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ്, വീട്ടിലെ കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ട് ക്ലാസ്സുകൾക്കൊക്കെ മിസ്സാവുന്നുണ്ടെങ്കിലും അതിനും നമ്മളൊരു ഫ്ലെക്സിബിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ, അങ്ങനെ നമ്മുടെ ആ, ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ, ഇതോടൊപ്പം തന്നെ നമ്മൾ ന്യൂസിലൻഡിൽ ഒരുപാട് ഡാൻസ് വേദികളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
ഞങ്ങൾ എപ്പോഴും വീണ്ടും ഓർക്കുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ഒരു പ്രൗഡ് അച്ചീവ്മെന്റ് ആയിരുന്നു ഓക്ലൻഡിൽ നടന്ന ഡാൻസ് കോമ്പറ്റീഷനിലെ ടൈറ്റിൽ വിന്നറായിട്ട് ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിന്റെ ടീമാണ് വന്നത്. ആ, അത് ഇന്നും ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുകയും അത് എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ഒരു പ്രോ പ്രോഗ്രാം തന്നെയാണ്. അതിന് റേഡിയോ ലെമൺ ലൈവിനോട് ഞങ്ങൾ എപ്പോഴും ആ, നന്ദിയുണ്ട് ഞങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു. ആ, ഈ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആം, ഞാൻ ആ, ആ, പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ കൂടെ തന്നെ ട്രെയിനറായിട്ടുള്ളത് ആ, ആര്യ നാരായണനാണ്. ആര്യയെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ആ, കിട്ടി തന്നെ ആ, നമുക്കൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആര്യനെയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആര്യ.
എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനാണ് ആര്യ നാരായണൻ. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്ലാസ് ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് മൂന്നര വയസ്സ് തൊട്ട് വർക്കിംഗ് പ്രൊഫഷണൽസ് വരെ നമുക്ക് ക്ലാസ്സിലുള്ള വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും നമ്മളിപ്പോൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് പ്രൊഫഷണൽസിലാണെങ്കിൽ പോലും അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ ഫ്ലെക്സിബിലിറ്റിയും ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ ക്ലാസ്സുകളോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ ഓരോ ഇവന്റ്സും എല്ലാം നടത്തി വരുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് മൂലമാണ് നമ്മളിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇനി മുന്നോട്ടും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ട്രിനിറ്റി ഡാൻസ് സ്റ്റുഡിയോ വളരെ വലിയ നിലയിലോട്ടെത്താൻ നിങ്ങൾ ഓരോരുത്തരുടെ അനുഗ്രഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ.
ആര്യ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതുവരെ വിജയിച്ചു പോകുന്നത്. ആ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആം, ഒരു ലവബിൾ കമ്മ്യൂണിറ്റിയാണ് നമുക്കിവിടെ തന്നെ ഉള്ളത്. ആ, ആ, ഞാനിങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ടോട്ടൽ അഷൂറൻസ് ഷിജു ചേട്ടൻ ഓൾവേസ് ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. കലയെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് കല ആ, അതേമാ അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഷിജു ചേട്ടന് ഉം, ആ, ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ട്. ആ, അതുപോലെ തന്നെ നമ്മുടെ radio lemon live radio lemon ലൈവും നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ ഒരു ഡാൻസ് കോമ്പറ്റീഷനിൽ ടൈറ്റിൽ വിന്നർ എന്നൊരു ടൈറ്റിൽ കിട്ടിയതോടുകൂടിയാണ് നമ്മുടെ ഡി ഫോർ ഡാൻസ് ഡ്രീമേഴ്സിന്റെ ഒരു പേരും ഇതും തന്നെ നമ്മളുടെ ന്യൂസിലൻഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഇതിലേക്ക് വന്നത്. അതിനും ആ, അവരോട് ഒരുപാട് thanks. അതിനൊക്കെ ഉപ്പറെ നമ്മുടെ സ്റ്റുഡൻസിന്റെ പേരൻസ് അല്ലെങ്കിൽ ഓരോ ഫാമിലീസ് എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളോടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മൾ ഒരുപാട് വളരാനുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്ക് കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ന്യൂസിലാൻഡിലെ നിരവധി വേദികളിൽ പങ്കെടുക്കുകയും മെഗാ സിനിമാറ്റിക് മത്സരത്തിൽ വിന്നറാവുകയും ചെയ്ത ടീമാണ് D four dance dreamers. Classical dance, Kerala Natanam, Bharatanatyam, നാടോടി നൃത്തം, Kuchipudi, Mohiniyattam, semi classic cinematic dance, western fusion എന്നീ ക്ലാസുകൾക്ക് പുറമെ ട്രെയിനിങ്ങും ട്രിനിറ്റി ഡാൻസ് സ്റ്റുഡിയോ നൽകുന്നു. കൂടാതെ ന്യൂസിലൻഡിലെ ഡാൻസ് പ്രോഗ്രാമുകളിൽ പങ്കെടുപ്പിച്ച് അവരെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള അവസരവും നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രധാന ട്രെയിനറായി അങ്കമാലി സ്വദേശി അരുൺ തമ്പിയും കേരളത്തിൽ ഒരുപാട് വർഷത്തെ പരിചയസമ്പത്തും M F A Bharatanatyam masters ചെയ്യുകയും കൂടാതെ കലോത്സവ വേദികളിൽ കലാതിലകവുമായ ആര്യ നാരായണന്റെയും നേതൃത്വത്തിലാണ് ക്ലാസുകൾ. രജിസ്റ്റേർഡ് ഡാൻസ് സ്കൂളായ ക്ലാസുകളിൽ പ്രായഭേദമന്യേ ആർക്കു വേണമെങ്കിലും പങ്കെടുക്കാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.